ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ആതിര, ഡെന്റൽ സർജനാണ്. പല്ലുകളെക്കുറിച്ചുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, പലർക്കുള്ള സംശയമാണ് റീറ്റെയിനർ ഇട്ടിട്ടും പല്ല് പൊങ്ങുമോ, അല്ലെങ്കിൽ ചില ആളുകൾ പറയുന്നുണ്ട് അവരുടെ പല്ല് പൊന്തി എന്നെല്ലാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇത് കേട്ടോ. ആദ്യം തന്നെ റീറ്റെയിനർ ഇട്ടാലും നിങ്ങളുടെ പല്ലുകൾ നീങ്ങാനുള്ള ചാൻസ് ഉണ്ട്. വളരെ ചെറിയ രീതിയിലുള്ള പല്ലുകളുടെ നീക്കങ്ങളെല്ലാം തന്നെ റീറ്റെയിനർ ഇട്ടാലും നിങ്ങളുടെ പല്ലുകളിൽ ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ സംഭവിക്കാവുന്നതാണ്. ഇതിന് കാരണം നിങ്ങൾ കമ്പി ഊരിയ സമയത്തുള്ള നമ്മുടെ മോണയും എല്ലും എല്ലാം അതുമായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ റീറ്റെയിനർ ലൂസാണ്, നിങ്ങളിത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോക്ടറെ അടുത്ത് പോയില്ലെങ്കിൽ അത് കാരണം നിങ്ങളുടെ പല്ലുകൾ നീങ്ങാവുന്നതാണ്. ഇനി ലൂസല്ല, നിങ്ങളുടെ പല്ലിന് കറക്റ്റായിട്ട് അഡാപ്റ്റ് ചെയ്യാത്തൊരു റീറ്റെയിനറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇതും നിങ്ങളുടെ പല്ലുകൾക്ക് നീങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ പല്ലിൻ്റെ ഉൾഭാഗത്തായി ഒട്ടിക്കുന്ന ഇതുപോലെയുള്ള എഫ് എൽ ആർ പോലെയുള്ള ഫിക്സഡ് ലിംഗ്വൽ റീറ്റെയിനേഴ്സ് ആണ് ഇടുന്നതെങ്കിൽ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ പല്ല് വീണ്ടും നീങ്ങാവുന്നതാണ്. നിങ്ങളിടുന്ന ഒറ്റക്കമ്പി നമ്മുടെ പല്ലിൻ്റെ മുകളിലായി യു യു പോലെ, അതായത് പല്ലിനോട് അത്രയും അറ്റാച്ച് ചെയ്തിട്ട് വേണം ആ പ്ലാസ്റ്റിക് ഭാഗമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇത് നിങ്ങളുടെ പല്ലുകളെ ഒരു പരിധി വരെ അതേ പൊസിഷനിൽ നിലനിർത്താൻ സഹായിക്കുന്നു. പിന്നെ ശീതൾ ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ, കം പല്ലിന് കമ്പി ഊരിയിട്ട് ഒറ്റക്കമ്പി ഇട്ടപ്പോൾ പല്ല് പൊങ്ങുണ്ട്, അത് റീറ്റെയിനർ കൊണ്ട് താഴ്ത്താൻ പറ്റുമോ എന്നും. റീറ്റെയിനർ കൊണ്ട് താഴ്ത്താനാവും. അതായത് നമ്മുടെ ഒറ്റക്കമ്പി രണ്ട് രീതിയിലുള്ളത്, ഒന്ന് റിട്രാക്ഷൻ റീറ്റെയിനറും ഒന്ന് റിട്ടൻഷൻ റീറ്റെയിനറും. റിട്ടൻഷൻ റീറ്റെയിനറാണ് കമ്പി ഇട്ടിട്ടുള്ള കൂട്ടുകാർ കമ്പി ഊരിയ ഉടനെ നമ്മൾ കൊടുക്കുന്നത്. അതാണ് ഈ യു യു പോലെ ഉള്ളിലുള്ള റീറ്റെയിനർ. ഇനി റിട്രാക്ഷൻ റീറ്റെയിനർ ഉണ്ട്. ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ യു യു നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്തിട്ടുള്ള രീതിയിലായിരിക്കും, ഫ്ലാറ്റ് ആയിരിക്കും, കുറച്ചുകൂടി ഒരു ഗ്യാപ്പ് ഉണ്ടാവും നമ്മുടെ പല്ലും ആ പ്ലേറ്റും തമ്മിൽ. ഇത് നിങ്ങളുടെ പല്ലുകൾ താഴ്ത്താൻ ഒരു പരിധി വരെ സഹായിക്കുന്നതാണ്. ഈ രണ്ട് റീറ്റെയിനേഴ്സും കാണിച്ച് ഞാനൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.